കാഷ് പട്ടേലിനെ F B I മേധാവി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്ത് ഡൊണാൾഡ് ട്രംപ്. ഒന്നാം ട്രംപ് ഭരണകാലത്ത് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫായിരുന്നു അദ്ദേഹം. ചാഡ് ക്രോണിസ്റ്റർ ഡ്രഗ് എൻഫോഴ്സ്മെന്റ് മേധാവിയാകും. ചാൾസ് ഫ്രാൻസിലെ അംബാസഡറുമാകും. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അടുത്ത മാസം, അതായത് ജനുവരിയിൽ പുതിയ പ്രസിഡന്റായി അധികാരമേൽക്കാൻ പോകുന്നു. അതിനു മുമ്പ് തന്ത്രപ്രധാനമായ പദവികളിൽ നിരവധി പ്രമുഖരെ അദ്ദേഹം നിയോഗിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ ഐസൺ.
തീർച്ചയായും സുരേഷ്, ക്ഷമിക്കണം, തീർച്ചയായും വിനോദ്, കൂടുതൽ നിയമനങ്ങൾ ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച്, ഇന്ന് രാവിലെ പുറത്തുവിട്ട വിവരങ്ങൾ അനുസരിച്ച് കാഷ് പട്ടേലിനെ F B I മേധാവി, ഫെഡറൽ ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ മേധാവിയായി നിയമിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഫെഡറൽ ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ എന്ന് പറയുന്നത് സമാനമായ ഭാരതത്തിലെ സി ബി ഐക്ക് സമാനമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിന്റെ മേധാവിയായാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ട്രംപിന്റെ ഭരണകാലത്ത്, അതായത് നേരത്തെ ട്രംപ് പ്രസിഡന്റായിരുന്ന കാലത്ത് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആയിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ ഡ്രഗ് എൻഫോഴ്സ്മെന്റിന്റെ ഭാഗത്തും ശക്തമായ ഒരു നിയന്ത്രണം നടത്തുന്നതിനുള്ള നീക്കം ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത് കുടിയേറ്റ വിഷയവും അതുപോലുള്ള അനുബന്ധ സംവിധാനങ്ങളും എല്ലാം തന്നെ വളരെ ഗൗരവതരമായ വിഷയങ്ങളായി ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ ഡ്രഗിന്റെ വിഷയവും, അതായത് മയക്കുമരുന്നുകളുടെ വിഷയവും വളരെ കൃത്യമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അത്തരത്തിലുള്ള എൻഫോഴ്സ്മെന്റ്, ഡ്രഗ് എൻഫോഴ്സ്മെന്റിന്റെ ഭാഗത്തും ഇത്തരത്തിലുള്ള കർശന നിയന്ത്രണത്തിന്റെ ഭാഗമായി ചാഡ് കോൺസ്റ്ററെ നിയമിക്കുന്നതിനുള്ള നീക്കമുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ചാൾസ് കേഷ്ണർ ഫ്രാൻസിലെ അംബാസിഡർ ആകുമെന്ന ഒരു റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിനോദ്.
തീർച്ചയായും ഡൊണാൾഡ് ട്രംപാണ്, അമേരിക്കയിലെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് തന്ത്രപ്രധാന മേഖലകളിൽ പ്രധാനപ്പെട്ട വ്യക്തികളെ ഇപ്പോൾ നിയോഗിച്ചു വരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൺ ജോസ്.